അസ്സലാമു അലൈക്കും. പൊട്ടിയ ചട്ടികൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുക? എടുത്ത് കളയും അല്ലേ? ദേ ഈ രീതിയിലൊക്കെ കാക്കയുടെ കാല് പോലെ പൊട്ടിയൊക്കെ ഇരിക്കുന്ന ചട്ടികൾ സാധാരണ നമ്മൾ കറിയൊക്കെ അടുപ്പിൽ വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ആ വെള്ളം ഇറ്റിറ്റ് വീഴാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ചട്ടി ചോരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചട്ടികൾ നമ്മൾ എന്ത് ചെയ്യും? ഇനി ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ എടുത്ത് കളയുകയല്ലേ ചെയ്യുന്നത്. അല്ലെങ്കിൽ വല്ല ചെടികളൊക്കെ നട്ടു വെക്കും. പക്ഷേ അത് റീപോർട്ട് ചെയ്ത് നമുക്കെടുക്കാം. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം അങ്ങനെ പൊട്ടിയിരിക്കുന്ന 2-3 ചട്ടികൾ എനിക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉപകാരപ്രദമാക്കാം എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ പൊട്ടിയ ചട്ടികൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരുപാടങ്ങ് പൊട്ടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതേ രീതിയിൽ ചെറിയ രീതിയിലൊക്കെ പൊട്ടിയിരിക്കുകയും, ചെറിയ രീതിയിലല്ല ഇത്രയും വലിയ രീതിയിലൊക്കെ പൊട്ടിയിരിക്കുകയും അടുപ്പിൽ വെക്കുമ്പം വെള്ളമൊക്കെ വീണ് അടുപ്പണങ്ങിയൊക്കെ ചെയ്യുന്ന ചട്ടികൾ നമുക്കിതുപോലെ മാറ്റി വെച്ചിട്ട് നമുക്കിത് ഉപയോഗപ്പെടുത്തിയെടുക്കാം. അതിനായി വേണ്ടത് സിമൻ്റാണ്. നമ്മുടെ ഭിത്തിയൊക്കെ തേക്കാൻ എടുക്കുന്ന സിമൻ്റ് ഉണ്ടല്ലോ അത്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ബ്രഷ് കൊണ്ട് അതിൻ്റെ ഇടയിലുള്ള മണ്ണുകളൊക്കെ തുടച്ച് മാറ്റിയൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കത് അതിനകത്തോട്ട് നമ്മൾ ഒരു ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് വേണം ഈ സിമെൻറ്റിൽ തൊടാൻ. സിമെൻറ്റ് പൊടി കയ്യിലെടുത്ത് നമുക്ക് ഈ ചട്ടിയുടെ പുറത്ത് ഇങ്ങനെ മെതുവായിട്ട് തടവി കൊടുക്കാം. തടവുമ്പോൾ തന്നെ ആ ചട്ടിയുടെ പൊട്ടൽ വീണിരിക്കുന്നതിൻ്റെ ഇടയിലോട്ടൊക്കെ ഈ സിമെൻറ്റ് പൊടി അങ്ങ് ചെന്ന് കയറും. കയറി നന്നായിട്ടങ്ങ് സെറ്റാവും. ഇതേ കണ്ടോ, നന്നായിട്ടങ്ങ് ഇതിനെ ഉള്ളിലോട്ടങ്ങ് പിടിക്കും. സിമെൻ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉള്ളിലോട്ടങ്ങ് പിടിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെറിയ ബ്രഷ് എടുത്ത് അതിൽ നിന്ന് ഒരല്പം വെള്ളവും എടുത്ത് അത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ചട്ടി ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുമ്പോൾ അതിലാവശ്യമായിട്ടുള്ള വെള്ളം ആവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ നമ്മൾ തേച്ചിരിക്കുന്ന സിമെൻറ്റെല്ലാം ഇതിനടിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റാവും. വീണ്ടും നമ്മൾ കയ്യിൽ പൊടിയെടുത്തതിന് ശേഷം ഇതേപോലെ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ആ ചട്ടിയുടെ വിടവെല്ലാം അടയുന്നത് വരെ നമുക്കിതുപോലെ 2-3 തവണയായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് നമുക്ക് ലിക്വിഡാക്കി തേച്ചൂടായോ എന്ന് ചോദിക്കും. പക്ഷേ ലിക്വിഡാക്കി തേക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കാരണം ചിലപ്പോൾ കട്ടിക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ ചട്ടി ചൂടാവാൻ താമസമായിരിക്കും. ചിലപ്പോൾ ഒരുപാട് ചൂടായി കഴിയുമ്പോൾ ചട്ടി രണ്ടായിട്ട് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ രീതിയിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ പൊട്ടിയ ചട്ടികളിലെല്ലാം തേക്കുകയാണ്. പിന്നെ നമ്മൾ പുതിയ ചട്ടികൾ വാങ്ങിച്ചാലും ഇതുപോലെ ചെറിയൊരു കോട്ടിങ് കൊടുത്ത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ പെട്ടെന്നൊന്നും ചട്ടി പൊട്ടിപ്പോവില്ല. അപ്പോൾ അതുകൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മളൊരല്പം സിമെൻ്റ് എടുക്കുക, അതിനകത്ത് ആ ചട്ടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയ ശേഷം ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കുക, പിന്നെ നനച്ച് കൊടുക്കുക, പിന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക, നനച്ച് കൊടുക്കുക. ആ പൊട്ടൽ മായുന്നത് വരെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ പുതിയ ചട്ടിയാണ്. പുതിയ ചട്ടി ചുമ്മാ ഒന്ന് കോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ചട്ടിയുടെ ചുവട് പൊട്ടിപ്പോകത്തില്ല. ഈ ഗ്യാസിൽ വെക്കുന്ന ചട്ടിയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതേസമയത്ത് നമ്മൾ അടുപ്പിലിരിക്കുന്ന ചട്ടി, വിറകടുപ്പിലൊക്കെ ഇരിക്കുന്ന ചട്ടികൾ ഇങ്ങനെ പൊട്ടിപ്പോകാറില്ല. അതല്ലാണ്ട് തന്നെ രണ്ടായിട്ടൊക്കെ തറയിലൊക്കെ വീണ് പൊട്ടിപ്പോകാറേ ഉള്ളൂ. ഗ്യാസിൽ വെക്കുന്ന ചട്ടിയൊക്കെ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചട്ടികൾ വാങ്ങിക്കുന്നതല്ല, നമ്മളത് കൊണ്ടുവരുന്നതും നമ്മൾ പിന്നെ അതൊന്ന് മയക്കി എടുക്കുന്നതൊക്കെ നമുക്ക് ചട്ടികൾ മയങ്ങിയൊക്കെ കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. നമ്മുടെ കൈക്കൊതകുന്ന ചട്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കതൊരു വലിയ വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ റീപ്പോർട്ട് ചെയ്തെടുക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ആദ്യമൊക്കെ ചട്ടികൾ പൊട്ടിപ്പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, നന്നായിട്ട് മയക്കിയെടുത്ത ചട്ടികളൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്കര പാടാണ്. പിന്നെ ഒരു ചട്ടി എടുത്ത് നമ്മൾ എല്ലാം റെഡിയായി പിന്നെ അതിനകത്ത് കറിയൊക്കെ വെച്ച് രുചിച്ചൊക്കെ വരാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ കുറേ നാളും കൂടെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു വിദ്യ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ 2-3 ദിവസം നമ്മൾ ഈ സിമെൻറ്റൊക്കെ ഇങ്ങനെ തേച്ച് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുത്ത് നമ്മളിങ്ങനെ ഉണങ്ങാൻ വെച്ചേക്കണം. പുറത്ത് കൊണ്ടുപോയി വെക്കേണ്ട കാര്യമില്ല, വീട്ടിനകത്ത് തന്നെ വെച്ച് നമുക്കിങ്ങനെ ഉണക്കി പറക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ ദാണ്ട് അങ്ങനെ റെഡിയാക്കിയ ഒരു ചട്ടിയിൽ ഒരു മീൻകറി വെച്ച് കാണിക്കാം.
മീൻകറിയൊക്കെ പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇത് സാധാരണ പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു 10 മിനിറ്റ് വെച്ച് നോക്കി, കുഴപ്പമില്ല. വലുതായിട്ട് വലിയ കുഴപ്പമില്ലാതെ തന്നെ ആ ചട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയിൽ തന്നെ മീൻകറി വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറ്റയാണ്. ചട്ടി അടുപ്പി വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുവും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുവും ഉലുവയും പൊട്ടി വരുമ്പം ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി വരുമ്പം ഒരു ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം ചെറുള്ളി വേണമെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചതച്ചതായാലും കുഴപ്പമില്ല, അരിഞ്ഞ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ അതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മളിപ്പോൾ ചേർത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും കൂടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കറിക്ക് അനുസരിച്ചുള്ള മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂക്ക വറുത്തെടുക്കാം. അപ്പോൾ മൂക്ക വറുത്തെടുക്കുമ്പം ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം ഒരല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് കുഴമ്പ് രൂപത്തിൽ കിട്ടുന്ന രീതിയിൽ വേണം ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതൊന്ന് കുഴമ്പ് രൂപത്തിലാക്കി അതിൽ അതൊന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വടക്കം പുളി ചേർത്ത് കൊടുക്കാം. അതായത് കുടംപുളി. ആ മീനിന് ആവശ്യമായ കുടംപുളി ഞാൻ ഇതിനകത്തേക്ക് കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ അരപ്പ് കല്ലിൽ വെച്ച് അരച്ചെടുത്തതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഞാൻ കല്ലുപ്പാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. പൊടിയുപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയാണ് ഞാൻ എല്ലാ കറിക്കും കൂടുതൽ ചേർക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കറിവേപ്പില കൂടുതൽ ചേർക്കുന്നത്. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. കറി എപ്പോഴും തിളച്ച് കഴിയുമ്പോഴേ മീൻ പറക്കി ഇട്ട് കൊടുക്കാവൂ. അപ്പം മീൻ പൊടിയാതെ കിടക്കും. ദേ നമ്മുടെ ചട്ടി അടുപ്പിലിരുന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും വെളിയിൽ വരുന്നില്ല. ഇനി നമുക്ക് മീനെല്ലാം പറക്കിയിട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കറിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ചട്ടികൾ റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.